ബീഹാറിൽ ആർ ജെ ഡി നയിക്കുന്ന മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ വഖഫ് നിയമ ഭേദഗതി ചവറ്റുകുട്ടയിലെറിയും എന്നാണ് പുള്ളി പറഞ്ഞത്. ഈ തേജസ്വി യാദവിനല്ലാതെ ഇന്ത്യ രാജ്യത്ത് ഒരു നേതാവിനും ഈ രീതിയിലുള്ള ഒരു പ്രഖ്യാപനം നടത്താൻ പറ്റുകയില്ല. കാരണം പാർലമെൻറ്റ് പാസ്സാക്കിയതാണ് വഖഫ് ആ ഭേദഗതി നിയമം. പക്ഷേ തേജസ്വി യാദവിൽ നമുക്കിതിൽ കൂടുതൽ പ്രതീക്ഷിക്കാൻ പറ്റിയില്ല. കാരണം അദ്ദേഹം എട്ടാം ക്ലാസ്സിൽ തോറ്റ് പഠനം അവസാനിപ്പിച്ച ആളാണ്. അപ്പോൾ തേജസ്വി യാദവിന് എന്ത് വിഡ്ഢിത്തരവും പറയാം. ഇത് കേട്ട് ഏതെങ്കിലും പാവപ്പെട്ട മുസൽമാന്മാർ ഇനി വഖഫ് നിയമത്തെ ഇദ്ദേഹം രക്ഷിക്കും എന്ന് കരുതി പുള്ളിയുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം ഇത് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ് ബീഹാറിൽ സംഭവിച്ചത്. മുസ്ലിങ്ങളെ പോലും ഈ മുസ്ലിം പോപ്പുലേഷൻ നല്ലോണമുള്ള മണ്ഡലങ്ങളിൽ മിക്കവാറും മറ്റെല്ലാ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ മുസ്ലിങ്ങളായിരിക്കും. അപ്പോൾ അവിടെ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് ബി ജെ പി ആയിരിക്കും. ഹിന്ദുക്കളുടെ വോട്ട് പൂർണ്ണമായിട്ടും ഈ സ്ഥാനാർത്ഥിയിലേക്ക് പോവുകയും അയാൾ ജയിക്കുകയും ചെയ്യും. അത് വേറൊരു പ്രതിഭാസമാണ്, അതിന് നമ്മൾ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയും. അപ്പോൾ ഇതാണ് ബീഹാറിൽ സംഭവിച്ചത്. മുസ്ലിങ്ങളെ പോലും അങ്ങനെ പറഞ്ഞ് പറ്റിക്കാൻ പറ്റുകയില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. അതുകൊണ്ട് വഖഫ് നിയമം ചവറ്റുകുട്ടയിൽ എറിയാൻ പോയ പാവം ആ, നമ്മുടെ തേജസ്വി യാദവ് ഇപ്പോൾ ചവറ്റുകുട്ടയിലല്ല കുപ്പത്തൊട്ടിയിലാണ് കിടക്കുന്നത്.